നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ കുറച്ച് മുരിങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഉണക്കിയിട്ട് നമുക്ക് നല്ലൊരു വെള്ളം ഉണ്ടാക്കാം. ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റുന്ന വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ കറി വെക്കുക വെച്ചാൽ ഒരു പൊടിയോ രണ്ട് പൊടിയോ എടുത്താൽ നമ്മൾ കറി വെക്കുക, അപ്പോൾ നമുക്ക് എല്ലാവർക്കും തയ്യില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ മൂത്തത് എടുക്കാം. നമുക്ക് കറി വെക്കുമ്പോൾ മൂത്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ മൂത്തതും ഇളയതൊക്കെ എടുത്ത് ഉണക്കി വെച്ചിട്ട് നമുക്ക് ഈ വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നാണിത്. അതുകൊണ്ട് നല്ലൊരു വെള്ളം നമുക്ക് തൊട്ടുണ്ടാക്കാം. അപ്പോൾ ഇത് ഞാൻ ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസമായി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടാൻ. ഇനി നമുക്കിതിൻ്റെ ഇല മാത്രം എടുത്തിട്ട് ഒന്ന് കഴുകണം. വളരെ നല്ലതാട്ടോ ഇതൊക്കെ. എപ്പോഴും ഇതുപോലത്തെ വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത്, പ്രത്യേകിച്ച് വേനൽക്കാലത്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കാം, നമുക്ക് മുതിർന്നവർക്ക് കുടിക്കാം. അത്രയ്ക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണിത്. ഇപ്പോൾ കറിയൊക്കെ വെച്ചാലേ നമ്മൾ കുറച്ചൊക്കെ അല്ലേ കഴിക്കുള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരേ സമയത്ത് തന്നെ ഒരു കിലോ മുരിങ്ങടൊക്കെ ജ്യൂസ് നമുക്ക് അകത്താക്കാം. കോച്ചിലൊക്കെ ഒന്ന് ഒഴിവാക്കുക. കോച്ചിൽ പൊട്ടിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ, പക്ഷേ വലിയ കോച്ചിലൊക്കെ ഒഴിവാക്കാം. ഇപ്പോൾ ഒക്കെ എടുത്തിട്ടുണ്ട് ഞാൻ ഒരുവിധം ഇതിൻ്റെ തണ്ടും കോച്ചിലൊക്കെ ഒഴിവാക്കി. ഇനി നന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് കഴുകണം, കാരണം അത് ഉണക്കാൻ വെക്കുമ്പോൾ നന്നായിട്ട് പൊടിയടിച്ചിട്ടുണ്ടാകും. അത് കഴിഞ്ഞിട്ട് നമുക്കിതിന് മൂന്ന് കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഞാനിതിൽ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് കുപ്പിയിലാക്കി ഫ്രിഡ്ജിലാക്കാം, ഇടയ്ക്കൊക്കെ കുടിക്കുക, അതിന് വേണ്ടിയിട്ടാണ് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വെട്ടി തിളക്കണം അത്. അപ്പോൾ തിളച്ച് നമ്മൾ മുരിങ്ങ സൂപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി. അത് വളരെ നിസ്സാരമല്ലത് കേട്ടോ, നിസ്സാരമായി കാണരുത്. വളരെ നല്ല പവർ കൂടിയൊരു മരുന്നാണിത്. ഇനി ചൂടാറ്റിയിട്ട് നമുക്ക് കുടിക്കാം. നമ്മൾ ഹെർബൽ ടീ തണുത്തിട്ടുണ്ട്, ഇനി നമുക്ക് കുടിക്കാം. ഇളം ചൂടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഹെർബൽ ടീ കുടിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഈ മുരിങ്ങൻ്റെ ഇല ഞാനൊരു അഞ്ച് ദിവസം ഉണക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് എത്രയും ഉണങ്ങുന്നു അതുപോലെ ഇരിക്കും. അപ്പോൾ മുരിങ്ങൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നമ്മൾ പഞ്ചസാര ഇടാതെ ചായ എങ്ങനെ കുടിക്കുന്നു അതുപോലെ ഉണ്ടാവും. ഇത് കുടിച്ചാൽ വീണ്ടും വീണ്ടും കുടിക്കും. അതുപോലെ മുരിങ്ങയൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കും. നല്ല ഉണക്കിയിട്ട്, ഇപ്പം നല്ല വെയിലുണ്ടല്ലോ, അതുകൊണ്ട് വെയിൽ ഉണക്കിയെടുത്ത് വെച്ചാൽ മതി. ഹെർബൽ ടീ കുടിക്കുന്നവരൊക്കെ അത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം.